വീഴുമ്പോൾ താങ്ങുമെൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താ. വീഴുമ്പോൾ താങ്ങുമെൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താ. തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. മണ്ണാകുമീ ശരീരവും മൺമയമാം സകലവും വിട്ടങ്ങു ഞാൻ പറന്നിടും ശാശ്വതമാ ഭവനത്തിൽ. വിട്ടങ്ങു ഞാൻ പറന്നിടും ശാശ്വതമാ ഭവനത്തിൽ. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് വീണും എഴുന്നേറ്റും പോകുന്ന ജീവിതങ്ങൾ എന്നുള്ളൊരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു കുട്ടി നടക്കാൻ ആരംഭിക്കുന്ന സമയം മുതൽ നടത്തത്തിൽ ബാലൻസ് ഉണ്ടാകുന്നവരെ എത്ര പ്രാവശ്യം വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ തുടരുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾ ഒരിക്കലും നീ ഇനി നടക്കേണ്ട, ഇവിടെ കിടന്നാൽ മതി എന്ന് പറയാറില്ല. അതുപോലെ ആ കുട്ടി ഒന്ന് വീണ് കഴിയുമ്പോൾ ഇനി മുതൽ ഞാൻ നടക്കാനും ഇല്ല എന്ന് പറയാറില്ല. വീഴുന്ന കുട്ടി എഴുന്നേൽക്കാനാണ് ശ്രമിക്കുന്നത്. ആ എഴുന്നേൽക്കുന്ന സമയം മാതാപിതാക്കളുടെ പ്രോത്സാഹനം കുട്ടികളെ തെല്ലും ഒന്നും ആശ് അല്ല ശക്തരാക്കുന്നത്. അതായത് വീഴ്ച കൊണ്ട് അവസാനിക്കുകയല്ല, പ്രത്യുത വലിയ ഒരു ശ്രമത്തിലേക്ക് അവർ എത്തപ്പെടുകയാണ്. ആത്മീയ ജീവിതത്തിൽ വീണുപോയ അനേക ഭക്തന്മാരുണ്ട്. അവരെ ശത്രുവായ സാത്താൻ വീഴ്ചതാണ്. എന്നാൽ പലരും ആ വീഴ്ചയിൽ തന്നെ കിടക്കാതെ സടകുടഞ്ഞ് എഴുന്നേറ്റ് പഴയതിലും ശക്തിയോട് വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുന്നുണ്ട്. ഒരു ആട്ടിൻകുട്ടി കാൽ വഴുതി ചേറ്റുകുണ്ടത്തിൽ വീണാലും അതെങ്ങനെയെങ്കിലും ചാടി എഴുന്നേൽക്കും. എന്നാൽ ഒരു എരുമയോ പോത്തോ ആണെങ്കിലും ഒരു പന്നിയാണെങ്കിലും ചേറ്റുകുണ്ടിൽ തന്നെ കിടക്കാൻ ശ്രമിക്കുകയും അവിടെ നിന്ന് കയറി വരുവാൻ താല്പര്യം കാണിക്കാതിരിക്കുകയും ചെയ്യും. ഇൽ കർത്താവിൽ പ്രസിദ്ധനായ ഒരു ദേവദാസൻ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, പേര് പറയുന്നില്ല, അദ്ദേഹം ഇപ്പോൾ നിത്യത്തിൽ വിശ്രമിക്കുന്നു. പലരും വീണു, എഴുന്നേ ചിലർ എഴുന്നേറ്റു, അതുപോലെ ഞാനും വീണു, എങ്കിലും ഇരട്ടി ശക്തിയോടെ എഴുന്നേറ്റ് ദൈവപ്രവൃത്തി ചെയ്യുന്നു. വീഴ്ച ഏത് മനുഷ്യനും സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് യൂദായുടെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോട് നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആദ്യ മനുഷ്യനെ വീഴിച്ച സാത്താൻ അനേകരെ ഈ കാലങ്ങളിൽ വീഴ്ത്തുവാൻ തരം നോക്കി നടക്കുകയാണ്. അതിനാലാണ് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നത്, ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടിൽ പറയുന്നത്, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ സാത്താൻ അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുന്നു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ആരെ എങ്ങനെ വീഴിക്കണമെന്ന് സാത്താന് നല്ലപോലെ അറിയാം. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇവ മൂന്നും സാത്താൻ്റെ തുറുപ്പ് ചീട്ടാണ്. ഇതിൽ ഏതിലൊന്നിൽ വീഴാത്ത മനുഷ്യനില്ല. എന്നാൽ വീണാലും നീതിമാൻ നിലംപരിചാകാതെ ദൈവം സൂക്ഷിക്കും. ദാവീദിന് വീഴ്ച സംഭവിച്ചു. അൻപത്തൊന്നാം സങ്കീർത്തനത്തിലൂടെ മോചനം പ്രാപിച്ചു. ശിംശോൻ വീണു. ഒരിക്കൽ കൂടി ശക്തി നൽകണമേ എന്ന് നിലവിളിച്ചപ്പോൾ ദൈവം ശിംശോനെ ശക്തീകരിച്ചു. പത്രോസിനെ സാത്താൻ ഉലച്ചു കളഞ്ഞു. എങ്കിലും ഗുരുവിനോട് മനമൊരുകി പ്രാർത്ഥിച്ച് കുഞ്ഞാടുകളെ മേയ്പ്പാൻ നിയോഗിച്ചു. മോശയ്ക്ക് വാഗ്ദത്ത കനാനിൽ എത്തപ്പെടാനിടയാകാത്ത രീതിയിൽ അവിവേകം ചെയ്തുപോയി. അനേക ഭക്തന്മാർ വീണു നിൽക്കുന്ന തകർന്ന ഒരു ലോകത്തിലാണ് നമ്മളുമായിരിക്കുന്നത്. ആർക്കും ഒരിക്കലും പറവാൻ സാധിക്കത്തില്ല ഞാൻ വീണിട്ടില്ല എന്ന്. അങ്ങനെ പറയുന്നെങ്കിൽ അങ്ങനെയുള്ളവർ കളവ് പറയുകയാണ്. ഇവിടെ ശ്രദ്ധേയമായിരിക്കുന്ന വിഷയം വീഴ്ചയല്ല, പ്രത്യുത എഴുന്നേൽപ്പാണ്. സദൃശവാക്യം ഇരുപത്തിനാലിൻ്റെ പതിനാറിൽ പറയുന്നത്, നീതിമാൻ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. മുപ്പത്തേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നീതിമാന്മാരെ യഹോവ താങ്ങും, അവൻ വീണാലും നിലം പരിചാകുകയില്ല, യഹോവ അവനെ കൈക്ക് പിടിച്ച് താങ്ങുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചതിക്കുഴിയിൽ വീണു പോയിട്ടുണ്ടെങ്കിൽ ചെളിയിൽ വീഴുന്ന ആട്ടിൻകുട്ടിയെ എങ്ങനെ ചാടി എഴുന്നേൽക്കുമോ അതുപോലെ ചാടി എഴുന്നേറ്റാൽ ജീവിതം കഴിഞ്ഞ കാലങ്ങളെക്കാളും സൂക്ഷ്മതയോട് സഞ്ചരിക്കുവാനും വീഴ്ചയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനും ഇടയാകും. അങ്ങനെയുള്ളവരെ യഹോവ താങ്ങി നടത്തും. ഒരു പൈതൽ അവൻ്റെ നടത്തത്തിൽ എപ്പോൾ സ്മാർട്ടാകുമോ അതുവരെ മാതാപിതാക്കൾ അവനെ കരം കൊടുത്ത് നടത്തുന്ന പോലെ വീഴ്ച സംഭവിച്ചവർക്ക് ദൈവത്തിൻ്റെ കരം താങ്ങായി നിലകൊള്ളും. ആകയാൽ ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. ജീവിതം ധന്യമായി തീരും. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.